ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ മെയിൻ്റനൻസിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ലക്ഷറി വാഹനമാണ്. ലക്ഷറി എന്ന് പറഞ്ഞാൽ ചുമ്മാ ലക്ഷറി എന്നുള്ള പേരല്ല, ഇത് ലക്ഷറിയുടെ അവസാന വാക്കായ Audi A4 എന്നുള്ള വാഹനമാണ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വാഹനം സെയിലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രൈസ് ഞാൻ ആദ്യം തന്നെ പറയാം. ഈ വാഹനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ പ്രൈസ് ബാക്കി ഡീറ്റെയിൽസ് അടിച്ചു തരും. അതുപോലെ തന്നെ ഇതിനകത്ത് 90% ഫിനാൻസ് ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു വശമാണ്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വാഹനം വാങ്ങാൻ താല്പര്യമുള്ള ബാക്കി ആദ്യം തന്നെ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. പിന്നെ ഈ വീഡിയോ വാഹനത്തിനെ കുറിച്ച് അറിയണം, ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടണമെന്നുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് തന്നെ തുടങ്ങാം. ഈ വാഹനത്തിന് നമുക്ക് ഈ Audi എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് അട്രാക്റ്റീവ് ആയിരുന്ന ഇതിൻ്റെ ഈ എംബ്ലം തന്നെയാണ്. ഈ നാല് വളയങ്ങൾ, ഈ നാല് വളയം തന്നെയാണ് നമ്മളൊരു ആദ്യത്തെ ഒരു പ്രൗഢി നൽകുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലൊക്കെ നല്ല ക്യൂട്ട്നെസ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ലുക്കിലാണ് ഇരിക്കുന്നത് വാഹനം. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് എല്ലാം പ്രൊജക്ടറിലാണ്. ഇത് തന്നെ ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ടോപ്പ് എൻഡ് വാഹനമാണ്. നല്ല ക്വാളിറ്റിയുള്ള വാഹനം. 1,20,000 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. അതിൻ്റെതായ ഈ ക്വാളിറ്റി ഈ വാഹനത്തിനകത്തുണ്ട്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. നല്ല ബോഡി ഷേപ്പുള്ളൊരു വാഹനം, വൈറ്റ് കളറിൽ നല്ല ലുക്കിലാണ് ഇരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സൈഡിലോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനത്തിനകത്ത് കൊടുത്തിരിക്കുന്നത് 5 സ്പോക്ക് അലോയ് വീൽസ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് 16 ഇഞ്ച് അലോയ് ടയറുകളാണ് വരുന്നത്. എസ് ലൈൻ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. പിന്നെ ഇതിനകത്ത് സൈഡ് മിറർ ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നോർമലി കാണുന്ന കോമൺ ഫീച്ചേഴ്സായ പവർ വിൻഡോസ്, സ്റ്റിയറിംഗ് കൺട്രോൾ, അതുപോലെ തന്നെ സൈഡ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ സീറ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിനി ഇപ്പുറ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറഞ്ഞാൽ ഈ സ്റ്റിയറിങ്ങിൽ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യം, മ്യൂസിക് കൺട്രോള്, അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ കീ ഉണ്ടല്ലോ, ഈ കീ നമ്മൾ ഇതിനകത്ത് ഇൻസെർട്ട് ചെയ്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മ്യൂസിക് സിസ്റ്റം ഉണ്ടെന്ന്. പിന്നെ അതിനകത്ത് ഓട്ടോ ക്ലൈമറ്റോണിക് AC ആണ് വരുന്നത്. എയർ ബാഗ്സ് 6 എണ്ണം വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. സൈഡ് മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിളും ഫോൾഡബിളുമാണ്. പിന്നെ ABS, air bag, EBD തുടങ്ങിയ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് സൺറൂഫ് അവൈലബിൾ ആണ്. സൺറൂഫ് അവൈലബിൾ ആണ്. പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ലെതർ സീറ്റ്സ് ഒക്കെയാണ് വരുന്നത് ഫ്രണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൺസോളൊക്കെ കാണാൻ നല്ലൊരു പ്രൗഢി അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു പ്രതീതിയുണ്ട് ഈ കൺസോളൊക്കെ കാണുന്നതിന്. പിന്നെ ഗിയർ നോബൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ബാക്ക് സൈഡ് സീറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ബാക്കിൽ AC went, അതുപോലെ തന്നെ cup holder, back hand rest തുടങ്ങിയ എല്ലാം ഉണ്ട്. സീറ്റിൽ എയർ ബാഗ് എല്ലാം വരുന്ന മോഡലാണ്.
ജസ്റ്റ് നിങ്ങൾക്ക് ആ ബാക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൽ വുഡൻ ഗാർണിഷിൽ എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു കവറിങ് വരുന്നുണ്ട്. അപ്പോൾ ഇന്റീരിയറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയാനുള്ള എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. കാര്യം ഇച്ചിരി പഴയ 2013 വണ്ടിയാണ്, ഏകദേശം 10 വർഷത്തെ പഴക്കമുണ്ട്. എങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എല്ലാം കാണുന്നതിനായിട്ട്. പിന്നെ ഈ വാഹനം ഞങ്ങൾ സെയിലിനായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ 12 ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വാഹനത്തിന് ഇൻഷുറൻസ് IDVയും 12 ലക്ഷം രൂപ ഉണ്ട്. ഏകദേശം 10 ലക്ഷം രൂപ ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ വാഹനത്തിന് താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം. Good bye.